ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ ഇന്നത്തെ എന്താ അറിയോ, നല്ല അടിപൊളി അയില കേട്ടോ. അയിലന്റെ കണ്ണൊക്കെ ഇതേപോലെ തന്നെ അയില കൊണ്ടുവന്ന് വെട്ടി ഇതേ മരിക്കനെ ഇതാക്കിങ്ങാണ്ട് ഇനി ഒന്ന് ക്ലീൻ ചെയ്തുങ്ങാണ്ട് ഇതാക്കിയിട്ട് ഇത് നമുക്കൊന്ന് കറി വെക്കാം കേട്ടോ. അപ്പൊ അയിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാക്കണ്ടത്. ഇതൊക്കെ കൊച്ചുള്ളി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊലിച്ചുങ്ങാണ്ട് റെഡിയാക്കി ഇങ്ങനെ വെക്കലാണ്. ഇനിയിപ്പോ രണ്ടാമത് ഉണ്ടാക്കാനായത്, മറ്റേത് നിറച്ചിങ്ങനെ ആക്കി വെക്കും. ഏഹ് അപ്പൊ ഇതാക്കണ ഞാൻ അതൊക്കെ ചതച്ച് ഒക്കെ റെഡിയാക്കി ഇങ്ങാണ്ട് ഇപ്പൊ ഇതിലിട്ട് തക്കാളി കേട്ടോ. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം. ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതിന് മുന്നേ നമ്മളെ ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട്, മൺചട്ടിയിലല്ല ഉണ്ടാക്കണം. അപ്പൊ ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റേ തീയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ഓയിൽ ഒഴിക്കുക, കൊടുമ്പുളി ഇടുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുമ്പുളി ഇടുന്നത് എന്തിനാണെന്നറിയോ? ഉലുവയും കടുകും ഇടുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൊടുമ്പുളി ഇടണം. കൊടുമ്പുളി ഇടുമ്പോഴാണ് നമ്മൾ ഈ എണ്ണയിൽ ഇത് കിടന്നുങ്ങാണ്ട് അതിന്റെ കൊടുമ്പുളി ഏ
കൊടുംപുളി അല്ല, കൊടംപുളി. കൊടുംപുളിയാണല്ലോ, കൊടംപുളി എന്നറിയാം.
കൊടംപുളി ആ കൊടംപുളി ഉണ്ടാല്. അപ്പം ഈ കൊടംപുളി എന്താ കാണിക്കുക, അതിന്റെ ഫ്ലേവറൊക്കെ നമുക്ക് ഇറങ്ങി വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് തന്നെ ഈ കറി കറിക്ക് വരിക. എണ്ണ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടോ എണ്ണ കീഞ്ഞിട്ട് കണ്ടില്ല നിങ്ങള്, എണ്ണ കീയാണ് ഇതിന്റെ. ഇനി നമുക്ക് കടുക് ഉലുവ ഇടുക കേട്ടോ. ആ പൊട്ടിക്കും പൊട്ടിക്കുമ്പോ എല്ലാരും വിട്ട് നിന്നോണ്ടിട്ടല്ലേ ഈ പൊട്ടി തെറിച്ച ആകപ്പാടതാവും. ഇനി ഇതാക്കണേ നമ്മൾ ചതച്ച് വെച്ച ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഒരുമിച്ച് തന്നെ തക്കാളി ഇടുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഉപ്പ് കുറച്ച് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം, എന്നാ പെട്ടെന്ന് ആയി കിട്ടും. കല്ലുപ്പാണ് ഞാൻ ആഡ് ചെയ്യണേ കേട്ടോ. അല്ല മക്കളെ, നിങ്ങളൊക്കെ നാട്ടിൽ നല്ല തണുപ്പുണ്ടോ? നല്ല തണുപ്പാണ് ഞങ്ങളെ നാട്ടിൽ കേട്ടോ. നല്ല അടിപൊളി നമ്മള് കോട മൂടിങ്ങാണ്ട് വരൂലേ തണുത്തിട്ട് ഇങ്ങോട്ട്, അങ്ങനത്തെ തണുപ്പാണ് വരുന്നത്. അപ്പൊ ഇത് നല്ലോണം തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഇതിലിങ്ങോട്ട് ആയി വരട്ടെ. തക്കാളിൻ്റെയും ആ ഉള്ളി ഇഞ്ചി അതിൻ്റെയൊക്കെ പേസ്റ്റൊക്കെ പാടണ്ട് ഇറങ്ങി വരട്ടെ കേട്ടോ. അപ്പൊ ഇതാക്കണേ നമുക്ക് ഇത് ഏകദേശമൊക്കെ ആയിട്ടോ. ഇത്ര ഈ തക്കാളിയൊക്കെ ഇപ്പൊ എന്താണെന്നറിയോ, തക്കാളി ഒന്നും ഉടഞ്ഞു കിട്ടൂല അതിങ്ങോട്ട്. തക്കാളിയൊക്കെ എന്തൊക്കെ ആണാവത്. ഇനി നമുക്ക് ഇതാക്കണേ മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാ മസാലകളും ഇതിക്കണ്ടിടുക. ഇനി ഇത് നല്ലോണം അങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പൊ ഞാൻ ഈ മീ മീൻ കറി ഉണ്ടാക്കണ എന്തിനറിയോ? നമ്മളെ കപ്പയ്ക്ക് കപ്പയും മീൻ കറി. ഇവിടെ ഷാജിക്ക് എന്ന് പറഞ്ഞാല് കപ്പ, അതായത് മീന് കപ്പ മീന് ഏ ഭയങ്കര ഇഷ്ടം. അതേമാതിരി വലിയ മോള് മീൻ്റെ ആളാണ്. ഏ ചെറുതിന് പിന്നെ മീനല്ല, ചെറുതിന് പിന്നെ ചിക്കന് അങ്ങനെയുള്ള സാധനങ്ങൾ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പൊ ഈ മസാല ഇതിൽ ഞാൻ ഇട്ടതിൽ തന്നെ ഒഴിച്ചിട്ടാണ് ഈ കളറ് വെള്ളത്തിനെ. ഇനി ഫ്ലെയിം അങ്ങട് കൂട്ടി വെക്കുക. നമുക്ക് കറി ചാറെത്ര വേണം ഏ അതിനനുസരിച്ച് നമ്മൾ വെള്ളം വെക്കുക കേട്ടോ. നമ്മളെ ആൾക്കനുസരിച്ച് വെള്ളം വെക്കുകയും ചെയ്യാം. അതായത് കപ്പയൊക്കെ കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് വെക്കുക. ഇതാക്കണേ ഈ എന്താ നമ്മളെ ഈ ചാറുണ്ടല്ലോ, ചാറ് നല്ലോണം ഗ്രേവി നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. വെട്ടി തിളച്ചിട്ട് നമുക്ക് നമ്മളെ മീൻ ഓരോന്ന് ഓരോന്നോരോന്ന് കണ്ടിടുക. തിളച്ചിട്ടോ, തിളച്ച് മറിഞ്ഞു. നമ്മളെ മീൻ നമുക്ക് അങ്ങനെ ഇടാം. ഇനി നല്ലോണം അട അടച്ചു വെച്ചിട്ട് വേവിക്കുക, അടക്കുക കേട്ടോ. നല്ലൊരു അടപ്പ് വെച്ചിട്ടുണ്ട് അടക്കുക. മീൻ തിളക്കുമ്പോത്തിന് ഇതാക്കണേ, മീനൊക്കെ റെഡി ആകുമ്പോത്തിന് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, നമ്മളെ കപ്പ ഇതാക്കണേ. ഇതാ കപ്പ ഉണ്ടോ, കപ്പ നമുക്കെല്ലാം ക്ലീൻ ആക്കിയാണ്ട് ഒരു സൈഡിൽ കപ്പി റെഡിയാക്കാം. അതേ സൈസിൽ ഇങ്ങനെ കൊത്തി അരിയാട്ടോ. ഇത് ഇതെത്ര ഉണ്ട് സാജിയെ കപ്പ പൂള?
രണ്ട് കിലോ ഒന്ന് എണ്ണൂറുണ്ട് ഒരു ഒരു കേങ്ങ്.
രണ്ട് കിലോ ഒരു കിഴങ്ങില്.
ഞമ്മക്ക് മൂന്നാൾക്ക് എമ്പാടല്ലേ.
പിന്നെ ഇന്ന് സ്കൂൾക്കും കൊണ്ടുപോകാം.
ഒന്ന് എണ്ണൂറ് പൊടിയുണ്ടോ?
സ്കൂൾക്കൊരു പാത്രത്തിലിട്ട് കാണ്ടേ ഇതും മീൻ കറിയും കൊണ്ടുപോയാൽ മതി.
നല്ല പൂളെ.
ചോറന്നെ വേണമെന്നില്ലല്ലോ.
അതാ പറഞ്ഞത്, കടുകറുത്ത് കൂട്ടാനൊക്കെ വെച്ചാൽ മതി.
എന്നിട്ടോ
നോക്കി കറിയാർന്ന് നല്ല സുഖമായിട്ട് തിന്നാ.
അല്ലാതെ ഇങ്ങനെ ഇപ്പൊ കടുക് വറുക്കാതെ സാധാ വെറുതെ പീങ്ങി വെച്ചാലും പോരെ.
അതിലേറെ രസം മറ്റേ ചെറുക്ക ഒരു പച്ചമുളകൊക്കെ ഇട്ടിക്കണ്ട്
അപ്പൊ ഇങ്ങനെ നിങ്ങളൊക്കെ തിന്നലും തുടങ്ങിയപ്പതേ
നല്ല പൊടിയിലെ പൂളെ.
നല്ല പുളി വേവാവല്ലേ?
ഒരു ഒരു പോകുക കണ്ടാർന്നൂടെ വേകാത്ത പൂള കണ്ട വേറെ.
അമ്മക്കറിയില്ലേ.
അപ്പൊ ഇങ്ങനെ അതും കഴിഞ്ഞു. ഇനി ഇത് നല്ലൊരു പാത്രത്തിലിട്ടുണ്ട് വേവിച്ചെടുക്കട്ടെ. അപ്പൊ നമ്മള് മീനിതാക്കണ നല്ല തിളച്ച കുട്ടപ്പന്മാരായിട്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. നല്ല തിളച്ച് മറിയാണ്.
നല്ലോ വന്നോട്ടെ.
അപ്പൊ ഞാൻ പറയട്ടെ, ഇതില് എന്താ നമ്മള് കാശ്മീരി ചില്ലി പിന്നെ മീൻ മസാല ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ.
മീൻ കപ്പയ്ക്ക മീൻ കറി അങ്ങനെ തന്നെ കാരം, ഒന്നും ഉണ്ടാവില്ല.
അതാ പറഞ്ഞേ, ആ ഒരു വെള്ളം പോലെ ഇങ്ങനെ.
അതില് ഒരു ഒരു മുളകും വെള്ളക്കാരം. ആ നമ്മളാ കാലത്തും കടവത്തെ ആ ചായൻ്റെ ഹോട്ടൽ കടിയത്തെ പൂളിയും മീൻ കണ്ടില്ലേ, മുളക് ഇട്ടൊരു വെള്ളം.
ഞങ്ങളിനി പറഞ്ഞിക്കണേ എല്ലാരും പാടെ കൂടിങ്ങാണ്ടേ സദ്യ അല്ലേ, ഏ സദ്യ കഴിക്കണം പറയുന്നുണ്ട് ഞങ്ങളെല്ലാരും അവിടുന്ന്.
ആര് കമ്പനിയിലോ?
എല്ലാരും പാടെ കൂടിങ്ങാണ്ട് സദ്യ സദ്യ ഉണ്ണാന് ആര് ചോറുണ്ടാതെ, അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി.
സദ്യത്തെ അവിടെ മറ്റേ ഇവിടെ ഏൽപ്പിച്ചാൽ മതിയല്ലോ, കൃഷ്ണവിലാസ് അവിടെ ഏൽപ്പിച്ചാൽ മതിയല്ലോ.
ദേവിലാസിലോ കൃഷ്ണവിലാസ് ഉണ്ടോ അവിടെ? ദേവി
ദേവിലാസ് എവിടെ? ദേവിലാസൊക്കെ പണ്ടേ അതൊക്കെ പൂട്ടി പോയിട്ട് കൊല്ലങ്ങളായിരിക്കണം.
ഏ ദേവി പാലസ് ഉണ്ടല്ലോ, ദേവി പാലസ് ഉണ്ട്.
ദേവിലാസ് പണ്ടാ മറ്റേ കളത്തങ്കട റോഡിലുണ്ടായിന് പണ്ട്, അത് കൂട്ടി പൂട്ടി പോയിക്കണ്. ഇപ്പൊ കൃഷ്ണവിലാസാണ്.
ഉം.